ഹൈ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ ഗെയിമിലോട്ട് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ ഈ ഒരു അപ്ഡേറ്റ് പ്രമാണിച്ച് ഗൈസ് എന്താ പറയുക, റൂം കാർഡൊക്കെ അൺലിമിറ്റഡ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അക്ഷയ് ബ്രോൻ്റെ ലൈവിലാണ് ഗൈസ് ഇത് നടന്നത്. അപ്പോൾ എന്താ പറയുക, അത് പെട്ടെന്ന് റിമൂവ് ആക്കുമെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ അത് ഇവൻ്റ് ആണോ അതോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണോ ഗരീനൊക്കെ പ്രാന്തായതാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ മാക്സിമം ആൾക്കാരൊക്കെ എന്താ പറയുക, എല്ലാവരും ക്ലെയിം ചെയ്യാൻ നോക്കുക ഗൈസ്. ഈ ഒരു നിക്കറ് മെയിലിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. മറ്റേത് എനിക്ക് നിക്കറില്ല ഗൈസ് ഫ്രീ ഫയറിൽ. ഓക്കെ ഗൈസ്, ഇതെടുക്കാം. ഓ കൺഗ്രാജുലേഷൻ, എൻ്റെ പൊന്നെ കുറേ കണ്ടിട്ട് കൺഗ്രാജുലേഷൻ ഒക്കെ ഗൈസ്. ഇത് കണ്ടില്ലേ ഗൈസ്, 40 കോയിനൊക്കെ ഗൈസ്. 40 തന്നെ അല്ലേ? 40 തന്നെ. ഓ ഗൈസ്, ഇത് വേണ്ട ഗൈസ്, കൊള്ളത്തില്ല, വേണ്ട. ഇതെന്ത്? 40 കോയിന് റൂം കാർഡ് കിട്ടുന്നുണ്ട്. നമ്മളതിലാണെങ്കിൽ 743 ഉണ്ട് ഗൈസ്. നമുക്ക് ഫുൾ ഞാൻ ക്ലെയിം ചെയ്യാം. അപ്പോൾ ടോട്ടൽ ഗൈസ് എനിക്ക് 18 റൂം ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 24 25 റൂമായി ഉണ്ടാവും ഏകദേശം. എൻ്റെ കയ്യിൽ ഇതിന് മുന്നേ ഒരു 10 റൂമായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. 10 റൂമല്ലല്ലോ, ഒരു 5 എണ്ണമൊക്കെ തന്നെ ഉണ്ടാവും. ഇതുപോലെ തന്നെ ഗൈസ് ഒരു ക്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാക്സിമം ഗൈസ് ഓക്കെ, ഇവിടെ റൂം എടുക്കുന്നുണ്ട്. ഇതൊന്നും ഗൈസ് നമുക്ക് എക്സ്ചേഞ്ച് അടിക്കാം. മാക്സ് 2 എണ്ണം കിട്ടി. ഇതിന്ന് 2 റൂം കിട്ടി. അപ്പോൾ 18 19 20 റൂം ടോട്ടലി നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്താ പറയുക, വേറെ ഏതെങ്കിലും ബഗ് അടിച്ചിട്ട് വേറെ എന്തെങ്കിലും എന്താ പറയുക ഓഫർ എടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. സോ നമ്മൾ ഫുള്ള് ഗൈസ് സ്റ്റോർ മൊത്തം അടിച്ച് പെറുക്കുകയാണ് ഗൈസ്. എന്താ പറയുക, ഓരോ അപ്ഡേറ്റിന് ശേഷം ഗരീനൊക്കെ ഓരോ പ്രാന്തിളകും. എന്താ പറയുക, ബഗ് അടിച്ചിട്ട് പലതും ഇറങ്ങും. എന്നിട്ട് പിന്നെ അത് കുറച്ച് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യലാണ് പതിവ്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത പാടന്നെ അപ്ഡേറ്റ് വന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഗൈസ് എനിക്ക് പ്ലേ സ്റ്റോറിൽ അപ്ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ചെയ്തിട്ട് എന്താ പറയുക, നമ്മൾ നേരെ ഗെയിമിൽ കയറിയിട്ടാണ് ഗൈസ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ പിറ്റേ ദിവസവും ഗൈസ് അപ്ലോഡ് ആവുക. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും മാക്സിമം എന്താ പറയുക ക്ലെയിം ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇപ്പോഴും പോയിട്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ മാക്സിമം ആൾക്കാർക്ക് ക്ലെയിം ചെയ്യാൻ നോക്കുക ഗൈസ്. ഈ ഒരു വണ്ടിയിൽ ഇത് സ്റ്റോർ മൊത്തം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ലക്കി റോയൽ മൊത്തം തപ്പി നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ ഗോൾഡിന് കൊടുക്കണ്ടെങ്കിലോ ഗൈസ് പറയാൻ പറ്റത്തില്ല ഗൈസ്. ഗരീനൊക്കെ ചില ടൈമിൽ ചില ഇതാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി ഇതിലൊന്നും ഇല്ലാതെ തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ എടുത്തു കഴിഞ്ഞ് ഇതിലിപ്പോൾ ഇനി ഒന്നും ഇല്ലല്ലോ.
പിന്നുണ്ടല്ലോ ഗൈസ്, എൻ്റെ കോസ്റ്റ്യൂം എത്ര പേർക്ക് ഇഷ്ടമായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിപ്പോൾ എടുത്ത എന്താ പറയുക, ഈ ഒരു ട്രൗസർ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ട്, അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെട്ടവരൊക്കെ അടിയിൽ പറയാം. അപ്പോൾ ഈ ഒരു സംഭവം വർക്കിംഗ് ആണോ എന്ന് നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഈ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇത് ഇവൻ്റ് ആണോ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ബഗ്ഗാണെന്ന് തോന്നുന്നത് ഗൈസ്. ഓരോ അപ്ഡേറ്റിന് ശേഷം ഓരോ ബഗ് ഉണ്ടാവും, പിന്നെ അത് റിമൂവ് ചെയ്യലാണ് പതിവ്. ഇപ്പം ഞാൻ ഗെയിമിൽ കയറിയിട്ടില്ല, ജസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമുക്ക് വീക്ക്ലി റൂം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഗൈസ് എന്താ പറയുക, ഇപ്പം നമ്മൾ ടോട്ടലി നമ്മൾ റൂം എത്രയും നോക്കി നോക്കാം ഗൈസ്. ഒറ്റ മിനിറ്റ്, ഇത് ബാക്ക് അടിക്കട്ടെ. നമ്മൾ മെയിൽ ബോക്സിൽ എന്തോ വന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ചെക്ക് ചെയ്യുക ഗൈസ്. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഫുള്ളാണ്ട് ചെക്ക് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഥവാ എന്തെങ്കിലുമൊക്കെ കെടുക്കുന്നുണ്ടെങ്കിലോ ഗൈസ്, നമ്മൾ വീക്കിലി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എടാ വീക്ക്ലി മെമ്പർഷിപ്പ് എടുക്കുകയെന്നുണ്ടെങ്കിൽ റൂം കിട്ടുന്ന അത് തന്നെയല്ലേ ഗൈസ് ഇത് എൻ്റെ പൊന്നാളി. അപ്പോൾ ഗൈസ് എന്താ പറയുക, വീക്കിലേക്ക് എടുക്കുക, പവർ കാണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്, ലോ.